അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി വൽ ഫായിസീന അൽ ഫായിസീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബഹുമാനവും സ്നേഹവും നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കുവാനും മനസ്സിലാക്കിയ കാര്യങ്ങൾ യഥാവിധി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് സാധാരണ രീതിയിൽ നമ്മിൽ ബഹുഭൂരിഭാഗം ആളുകൾക്കും മനസ്സിലാകാത്ത, അല്ലെങ്കിൽ നമ്മിൽ ബഹുഭൂരിഭാഗം ആളുകളും ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ സഹിക്കുന്ന, ഇതിന്റെ നിയമവശങ്ങൾ അറിയാത്തതിന്റെ പേരിൽ കഷ്ടപ്പെടുന്ന ആളുകളെ ഉദ്ദേശിച്ചുകൊണ്ട് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് മനിയും മദിയും വദിയും തമ്മിലുള്ള വ്യത്യാസം എന്ത്, അതിന്റെ നിയമങ്ങൾ എന്ത് എന്നതാണ്. മനിയിനും മദിയിനും വദിയിനും ഒരു നിയമങ്ങളല്ല. മനിയിന് ഒരു നിയമമാണെങ്കിൽ മദിയിനും വദിയിനും മറ്റൊരു നിയമമാണ്. Maniyy എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇന്ദ്രിയമാണ്. ഇന്ദ്രിയം പുറപ്പെട്ടാൽ അതിന്റെ വിധി അത് കുളിക്കൽ നിർബന്ധമാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ദ്രിയം ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹുവിന്റെ മദ്ഹബ് അനുസരിച്ച് നജസല്ലതാനും. പക്ഷേ ഇന്ദ്രിയം പുറപ്പെട്ടാൽ കുളിക്കൽ നിർബന്ധമാണ്. ഇന്ദ്രിയമാണ് പുറപ്പെടുന്നത് എന്ന് എങ്ങനെയാണ് അറിയാൻ കഴിയുക? ഇന്ദ്രിയം പുറപ്പെടുന്നതിന് മൂന്ന് അവസ്ഥകൾ ഫിഖ്ഹിന്റെ കിതാബുകൾ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ഇന്ദ്രിയമാണ് പുറപ്പെടുന്നതെങ്കിൽ അത് തട്ടി തട്ടിയാണ് പുറപ്പെടുക. സാധാരണ മൂത്രമൊഴിക്കുന്നത് പോലെ ഒന്നായിട്ട് പോവുകയല്ല, നേരെ മറിച്ച് അത് തട്ടി തട്ടി പുറപ്പെടുന്നു എന്നത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീക്ക് അത് ബാധകമല്ല. പുരുഷനെ സംബന്ധിച്ചിടത്തോളം തട്ടി തട്ടി പുറപ്പെടുക എന്നത് Maniyy ആണ് എന്നതിന്റെ ഒരു അടയാളമാണ്. രണ്ടാമത് ഒരടയാളം, പുറപ്പെടുമ്പോൾ സുഖം ഉണ്ടാകുക എന്നത് സ്ത്രീയെ സംബന്ധിച്ചും പുരുഷനും അത് ബാധകമാണ്. പുറപ്പെടുന്ന സമയത്ത് സുഖം ഉണ്ടാകുക എന്നത് ഇന്ദ്രിയമാണ് പുറപ്പെട്ടത് എന്നതിന്റെ ഒരു അടയാളമാണ്.
മൂന്നാമത്, അത് വസ്ത്രത്തിലായാൽ ഉണങ്ങുന്നതിന് മുമ്പാണെങ്കിൽ ഗോതമ്പുമാവിന്റെ മണമായിരിക്കും, ഉണങ്ങിക്കഴിഞ്ഞാൽ മുട്ടവെള്ളയുടെ മണമായിരിക്കും എന്നത് ഇന്ദ്രിയത്തെ തിരിച്ചറിയുന്ന മൂന്ന് അടയാളങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇന്ദ്രിയമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി ഫിഖ്ഹിലേക്ക് നാം തിരിച്ചു വരുമ്പോൾ, വലൗ ഫുക്കിദത്ത് ഹാദിഹിൽ ഹവാസു സലാസു, ഈ മൂന്ന് പ്രത്യേകതകളിൽ ഒന്നും അതിന് സംഭവിച്ചില്ലെങ്കിൽ, ഒരു പ്രത്യേകതയും ഉണ്ടായിട്ടില്ല, അത് തട്ടിത്തട്ടി പുറപ്പെട്ടതല്ല, പുറപ്പെട്ടപ്പോൾ സുഖം ഉണ്ടായിട്ടില്ല, അതിന് ഈ പറയപ്പെട്ട വാസനയും ഇല്ല. എന്നാൽ ഫലാ ഗസ്ല വുജൂബൻ വലാ നദ്ബൻ, നിർബന്ധമായോ സുന്നത്തായിട്ടോ ഒരു കുളി ഇല്ല. ഒരു കുളി ഇല്ല എന്ന് മാത്രമല്ല, ബൽ യഹ്റുമു, ജനാബത്തിനെ ഉയർത്തുന്നു എന്ന നെയ്യത്തോടുകൂടി കുളിക്കൽ ഹറാമുമാണ്. കാരണം എന്താണ്? സമയമാകുന്നതിന് മുമ്പ് നിസ്കരിക്കുന്നതിന്റെ വിധി പോലെയാണത്. ജനാബത്ത് ഉണ്ടാകുന്നതിന് മുമ്പ് ഒരാൾ നെയ്യത്ത് വെച്ച് കുളിക്കുക എന്നുള്ളത് സമയമാകുന്നതിന് മുമ്പ് നിസ്കരിക്കുന്നത് പോലത്തെ ഒരു ഇബാദത്താണ്. ഒരു ഇബാദത്താണ് ജനാബത്തുണ്ടായാൽ കുളിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഇബാദത്ത് ശരിയാകണമെങ്കിൽ അതിന് ടൈമാകണം. നിസ്കാരം ഒരു ഇബാദത്താണ്, പക്ഷെ സമയമാകുന്നതിന് മുമ്പ് നിസ്കരിക്കൽ ഹറാമാണ്. അതുകൊണ്ട് തന്നെ അത് സമയമാകുക എന്ന് സമയമായതിനു ശേഷമായിരിക്കണം ആ ഇബാദത്ത് ചെയ്യുക. അപ്പോൾ ജനാബത്തിനെ ഉയർത്തുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് ഒരാൾ കുളിക്കണമെങ്കിൽ അവന് ജനാബത്തുണ്ട് എന്ന് ഉറപ്പുണ്ടായിരിക്കണം. ഇനി മനിയിന്റെ ലക്ഷണങ്ങൾ ഇല്ലെങ്കിൽ അവന് കുളി ഇല്ല എന്ന് നാം പറഞ്ഞു. ഇനി ഇവിടെ മറ്റൊരു മസ്അല നാം ചർച്ച ചെയ്യുകയാണ്. ലൗ ശക്ക ഫിൽ ഖാരിജി അമനിയുൻ ഹുവ അം മദിയുൻ, പുറപ്പെട്ടത് മനിയാണോ അതല്ല മദിയാണോ എന്ന് സംശയിച്ചാൽ തഹയ്യറ, അവന് സ്വതന്ത്രമായി അവൻ ഒരു നിലവാരത്തിലേക്ക് എത്തിച്ചേരണം. അവന്റെ ഒരു അഭിപ്രായത്തിലേക്ക് അതിന് മുൻഗണന കൊടുക്കണം. ഫഇൻ ശാഅ ജഅലഹു മനിയൻ, അവൻ ഒരു ഗവേഷണത്തിന് വിധേയനായിട്ട് അത് മനിയാണ് എന്ന് അവൻ ഉറപ്പിച്ചാൽ വജബൽ ഗുസ്ലു, കുളിക്കൽ അവന് നിർബന്ധമാണ്. ഫഇൻ ശാഅ ജഅലഹു മദിയൻ, അതല്ല ഇത് മനിയല്ല, എനിക്ക് പുറപ്പെട്ടപ്പോൾ സുഖം ഉണ്ടായിട്ടില്ല, അത് തട്ടി തട്ടി പുറപ്പെട്ടതല്ല, ഈ പറയപ്പെട്ട വാസനയൊന്നും കാണുന്നില്ല എന്ന നിഗമനത്തിലാണ് അവൻ എത്തുന്നതെങ്കിൽ ഗസലഹു, അവൻ അത് കഴുകിക്കളഞ്ഞാൽ മതി. ഫതവല്ലഅ, എന്നിട്ട് ഒരു വുളൂഉം ചെയ്താൽ അത് പരിപൂർണമായി.
ഇതാണ് മനിയാണെങ്കിലുള്ള വിധി. ഇനി മദിയാണെങ്കിൽ, പുറപ്പെട്ടത് മദിയാണെങ്കിൽ നമുക്കറിയാം അത് നജസാണ്, അതിന് കുളിക്കൽ നിർബന്ധമില്ല. മദിയ് പുറപ്പെടുന്നത് എപ്പോഴാണ്? ശക്തമായ വികാരമുണ്ടാകുന്ന സമയത്ത്, ഇന്നര്യം പുറപ്പെടുന്നതിന് മുമ്പ്, തൊട്ടു മുമ്പ് കൊഴുത്ത ഒരു ദ്രാവകം പുറപ്പെടും. അതിന്റെ പേരാണ് മദിയ്. അത് പുറപ്പെട്ടാൽ കുളിക്കൽ നിർബന്ധമില്ല. പക്ഷേ അത് നജസാണ്, അത് ശരീരത്തിലോ വസ്ത്രത്തിലോ ആയാൽ കഴുകിക്കളയൽ നിർബന്ധമാണ്. അതേപോലെ തന്നെ പിന്നെ മറ്റൊന്നുള്ളത് വദിയാണ്. vadiyy, വാവ് കൊണ്ടുള്ള വദിയ്യ്. അത് എന്താണ്? മൂത്രമൊഴിച്ച ശേഷം ഇസ്തിബ്റാ ചെയ്യുമ്പോ, അല്ലെങ്കിൽ നല്ല ഭാരമുള്ള ചുമട് ചുമക്കുന്ന സമയത്ത് പുറപ്പെടുന്ന ഒരു ദ്രാവകമാണ് വദിയ്യ്. അതും കുളിയെ നിർബന്ധമാക്കുന്നില്ല, പക്ഷേ അത് നജസാണ്, അത് വസ്ത്രത്തിലോ ശരീരത്തിലോ ആയാൽ കഴുകിക്കളയൽ നിർബന്ധമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇതാണ് മനിയും മദിയും വദിയും തമ്മിലുള്ള വ്യത്യാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവകളെല്ലാം വളരെ വ്യക്തമായി മനസ്സിലാക്കാനും അതുപോലെ തന്നെ ഇബാദത്തുകൾ സഹിയാകുന്നതിന് തടസ്സമാകുന്ന കാര്യങ്ങളെ തൊട്ട് രക്ഷ നേടാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടി നിങ്ങളും ദുആ ചെയ്യണം എന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.